അന്നേരത്തെ ഈ പുകഞ്ഞു നിൽക്കുന്ന സാധനമാണ് നമ്മുടെ മൂക്കടപ്പ് പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. ഇതുപോലൊരു സെറ്റിപ്പിനും അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെ 2-3 കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മുടെ എത്ര വലിയ മൂക്കടപ്പും മാറ്റാൻ പറ്റും. സെറ്റിപ്പിൻ വേണമെന്ന് നമുക്ക് മുട്ടുസൂചിയോ അങ്ങനെയുള്ള എന്തായാലും മതി കേട്ടോ. കാരണം നമുക്ക് ഇവനെ ഒന്ന് ചൂടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു അതായത് ഈ ഒരു സെറ്റിപ്പിൻ എടുക്കുന്നത്. കുരുമുളകിലേക്ക് നമുക്ക് ഈ ഒരു സെറ്റിപ്പിനെ ജസ്റ്റ് ഇതേ ഇങ്ങനെ ഒന്ന് കുത്തി വെക്കാം. സൂക്ഷിച്ച് കുത്തണം, നമ്മുടെ കയ്യിലെങ്ങും കൊള്ളാത്ത രീതിയിൽ കുത്തണം. എന്താ നമ്മൾ ജസ്റ്റ് ഇതേ കുത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കണം കേട്ടോ. നന്നായിട്ട് അതിനകത്തേക്ക് പുക വരുന്ന രീതിയിലേക്ക് ഇതിനെ കത്തിക്കണം. എന്താ നമ്മളെ ആ ഒരു ഒരെണ്ണം മാറ്റിയിട്ട് ഇപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ട് ഒരുമിച്ച് കത്തിച്ചിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ പുക വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിലൂടെ കാണാൻ പറ്റുന്ന അറിയത്തില്ല, പക്ഷെ നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് ഏത് മൂക്കാണോ അടഞ്ഞിരിക്കുന്നത് ആ മൂക്കിൻ്റെ താഴേക്ക് പിടിച്ച് ഒരു കാരണവശാലും മൂക്കിലും കൊള്ളരുത്, പൊള്ളും. അതുകൊണ്ട് തന്നെ മൂക്കിൻ്റെ താഴേക്ക് പിടിച്ചിട്ട് ഈ ഒരു അതായത് ഈ ഒരു പുക നമ്മുടെ മൂക്കിനകത്തേക്ക് കയറണം. നന്നായിട്ട് മുകളിലേക്ക് വെച്ച് വലിച്ചിട്ട് ഒരു 1-2 സെക്കൻഡ് പിടിച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഒരു ശ്വാസം പുറത്തേക്ക് വിടാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മൂക്കടപ്പ് മാറത്തില്ല.